മാറിക്കളിട്ടാ, മാറിക്കളി. പോലീസുകാർക്ക് വിളിച്ചിരുന്നു, പോലീസുകാർക്ക് ആർക്കെങ്കിലും വിളിച്ച്.
വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ വെട്ടിച്ചിറ ടോൾ പ്ലാസയ്ക്ക് സമീപം പ്രവർത്തിക്കുന്ന ടീ ആൻഡ് കൂൾ എന്ന ചായക്കടയ്ക്കാണ് തീ പിടിച്ചത്. ഗ്യാസ് സിലിണ്ടറിൽ നിന്നുള്ള പൈപ്പ് വിച്ഛേദിക്കപ്പെട്ട് ഗ്യാസ് ചോർന്നായിരുന്നു അപകടം. ചായക്കടയും അതിന് തൊട്ടുപുറകിൽ പ്രവർത്തിച്ചിരുന്ന പ്ലൈവുഡ് കടയും പൂർണ്ണമായും കത്തിനശിച്ചു. കടയിലുണ്ടായിരുന്ന ആർക്കും പരിക്കേറ്റില്ല. അപകട സമയം കടയിൽ കസ്റ്റമർ ഇല്ലാതിരുന്നതും വലിയ അപകടം ഒഴിവാക്കി. കടയിലുണ്ടായിരുന്നവർ തന്നെയാണ് തീയണയ്ക്കാനുള്ള ആദ്യ ശ്രമങ്ങൾ നടത്തിയതും. സംഭവത്തെക്കുറിച്ച് പറയപ്പെടുന്നതിങ്ങനെ: സംഭവ സമയം മൂന്ന് ഗ്യാസ് സ്റ്റൗകൾ ഒരേ സമയം കത്തുന്നുണ്ടായിരുന്നു. പൊറോട്ടയുണ്ടാക്കുന്ന ഒരു അടുപ്പും എണ്ണ പലഹാരങ്ങൾക്കും ചോറിനുമായി ഓരോന്നും. ഇതിനിടയിൽ പൊറോട്ടക്കല്ലിലേക്ക് കണക്ട് ചെയ്തിരുന്ന ഗ്യാസ് പൈപ്പ് പെട്ടെന്ന് സ്റ്റൗവിൽ നിന്ന് ഊരിത്തെറിച്ച് എണ്ണച്ചട്ടിയിൽ നിന്ന് തീ പടരുകയായിരുന്നെന്നാണ് പറയപ്പെടുന്നത്. കടയിലുണ്ടായിരുന്ന ഫർണിച്ചറുകളും മറ്റുപകരണങ്ങളും കട പൂർണ്ണമായും കത്തിനശിച്ചു. ശീതളപാനീയങ്ങൾ സൂക്ഷിച്ചിരുന്ന ഫ്രിഡ്ജുകൾക്കും തകരാറുണ്ട്. ചായക്കടയിൽ നിന്ന് തീ പടർന്ന് സമീപത്തെ പ്ലൈവുഡ് സ്ഥാപനത്തിനും തീ പിടിച്ചു. ഈ കടയും പൂർണ്ണമായും കത്തിനശിച്ചു. പത്ത് ജീവനക്കാരാണ് ഒരേ സമയം കടയിലുണ്ടായിരുന്നത്. ഇവർ എല്ലാവരും പുറത്തേക്കോടി രക്ഷപ്പെട്ടു. ഉപയോഗിച്ചുകൊണ്ടിരുന്ന നാലും നിറച്ചു വെച്ച നാലുമടക്കം എട്ട് സിലിണ്ടറുകൾ ഈ സമയം കടയ്ക്കുള്ളിലുണ്ടായിരുന്നു. ഇതിൽ നാല് സിലിണ്ടറുകൾ അഗ്നിരക്ഷാസേനയെത്തി സുരക്ഷിതമാക്കി. കരേക്കാട് സ്വദേശി സമദിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ടീ ആൻഡ് കൂൾ എന്ന സ്ഥാപനം. ഒൻപത് മാസം മുൻപാണ് സമദ് ടോൾ പ്ലാസയ്ക്ക് സമീപം കച്ചവടം ആരംഭിച്ചത്. E channel news, Vettichira.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം. കെ എസ് എഫ് ഇ ഹാർമണി ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.